ശനീശ്വരൻ അല്ലെങ്കിൽ ശനിഗ്രഹം നവഗ്രഹങ്ങളിൽ പ്രധാനിയും കർമ്മഫലദാതാവുമാണ്. സൂര്യദേവന്റെ പുത്രനായി കണക്കാക്കപ്പെടുന്നു. ആയുസ്, രോഗം, ദുരിതം എന്നിവയുടെ കാരകനായി കണക്കാക്കുമെങ്കിലും ശനി നല്ലവർക്ക് രക്ഷകനും ദുഷ്ടർക്ക് ശിക്ഷകനുമാണ്. ശനിയാഴ്ചയാണ് അദ്ദേഹത്തിന്റെ പ്രധാന ദിവസം. ഈ ദിവസം അയ്യപ്പൻ, ഹനുമാൻ, ഭദ്രകാളി എന്നിവരെ ആരാധിക്കുന്നത് ദോഷശാന്തിക്ക് നല്ലതാണ്. സൂര്യദേവന്റെ രണ്ടാം ഭാര്യയായ ഛായാദേവിയുടെ പുത്രനാണ് ശനീശ്വരൻ. ശനിയാഴ്ചയാണ് പ്രധാന ദിവസം. നവഗ്രഹങ്ങളിൽ ഈശ്വരസ്ഥാനം കൽപ്പിക്കപ്പെടുന്ന ശനീശ്വരനെ നന്മ ചെയ്യുന്നവർക്ക് രക്ഷകനും ദുഷ്ടർക്ക് ശിക്ഷകനുമായിട്ട് ജ്യോതിഷ വിശ്വാസികൾ കരുതുന്നു. കറുപ്പ്, നീല എന്നിവയാണ് ശനീശ്വരന്റെ ഇഷ്ടനിറം. നീല ശംഖുപുഷ്പമാണ് പ്രധാന പുഷ്പം. പാശ്ചാത്യ ജ്യോതിഷത്തിലും ഭാരതീയ ജ്യോതിഷത്തിലും ഒരുപോലെ ശനിയുടെ സാന്നിധ്യം കാണാൻ സാധിക്കും. ശനിദോഷ ദുരിതങ്ങളിൽ നിന്നും രക്ഷയ്ക്കായി മഹാദേവൻ, ഗണപതി, ശാസ്താവ്, ഹനുമാൻ, ഭദ്രകാളി, വിഷ്ണുമായ സ്വാമി എന്നിവരെ ശനിയാഴ്ചകളിൽ ആരാധിക്കുന്നത് നല്ലതാണെന്ന് വിശ്വാസം. നവഗ്രഹങ്ങളിൽ ഈശ്വരൻ എന്ന പദം ശനിക്ക് സ്വന്തമാണ്. ശനീശ്വരൻ എന്നും മന്ദമായി സഞ്ചരിക്കുന്നത് കൊണ്ട് ശനൈശ്ചരൻ എന്നും പറയാറുണ്ടെങ്കിലും എല്ലാവർക്കും ശനിയെ ഭയമാണ്. അതിനു കാരണം കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി കാലങ്ങളിൽ അനുഭവിച്ച ദുരിതങ്ങളാകാം. ഇത്തരം കാലഘട്ടങ്ങളിൽ തന്നെയാകും ജീവിതത്തിലെ അവിസ്മരണീയമായ ദിനങ്ങൾ എന്ന കാര്യവും വിസ്മരിക്കരുത്. ശനിയെ പാപഗ്രഹമായിട്ടാണ് കരുതി വരുന്നത്. നവഗ്രഹങ്ങളെ ശുഭഗ്രഹമെന്നും പാപഗ്രഹമെന്നും വേർതിരിച്ചിട്ടുണ്ടെങ്കിലും ചിലപ്പോഴെങ്കിലും ശുഭഗ്രഹങ്ങൾ തിന്മ തരികയും അശുഭഗ്രഹങ്ങൾ നന്മ തരികയും ചെയ്യാറുണ്ട്. പാപകർമ്മങ്ങളിൽ ആകൃഷ്ടരായവർക്ക് ദുരിതഫലങ്ങൾ കൊടുക്കുന്നതും സത്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് സത്ഫലങ്ങൾ കൊടുക്കുന്നതും ഗ്രഹങ്ങളാണ്. ഒരു ന്യായാധിപതി കുറ്റവാളിക്ക് ശിക്ഷ കൽപ്പിക്കുന്നത് കൊണ്ട് ആ ന്യായാധിപതിയെ കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യം? ആ ന്യായാധിപതി തന്നെയാണ് നിരപരാധിയെ രക്ഷിക്കുന്നതെന്ന കാര്യവും വിസ്മരിക്കരുത്. അതുതന്നെയാണ് ശനിയും ചെയ്യുന്നത്. ശനിയെപ്പോലെ കൊടുപ്പവരുമില്ല കെടുപ്പവരുമില്ല എന്നാണ് തമിഴ് പഴമൊഴി. ഏറ്റവും വേഗം കുറഞ്ഞ ഗ്രഹമായ ശനി ക്ഷമയോടെ കാത്തിരിക്കേണ്ടതെങ്ങനെ എന്നു നമ്മെ പഠിപ്പിക്കുന്നു. സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യാനും കവർന്നെടുക്കുവാനും ശനിക്ക് കഴിയും. ആത്മസാക്ഷാത്കാരത്തിലേക്ക് നമ്മെ നയിക്കുവാനും നിഷ്കാമ കർമ്മത്തിലേക്ക് കൊണ്ടെത്തിക്കുവാനും സാധിക്കുന്നു. ശനിക്ക് ആയുസ്, രോഗം, ദുഃഖം, ദാരിദ്ര്യം, അപവാദം, ഋണം, ബന്ധനം, ആലസ്യം ഇവയുടെ കാരകത്വമുണ്ട്. അപ്രതീക്ഷിതമായി സൗഭാഗ്യങ്ങൾ നൽകുന്ന ഗ്രഹമാണ് ശനി. ശനി ഗ്രഹനിലയിൽ എവിടെ നിൽക്കുന്നു എന്നറിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ശനി ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ ആയി കേന്ദ്രത്തിൽ നിന്നാൽ പഞ്ചമഹാപുരുഷയോഗങ്ങളിൽ ശശമഹായോഗമാണ്. ശനിയെ ഭയപ്പെടുകയല്ല വേണ്ടത്, ആദരിക്കുക. ആനുകൂല്യങ്ങൾ ലഭിക്കും, നന്മയുണ്ടാകും.